ഇന്നായിരുന്നു മീഡിയ വണ്ണിന്റെ സംപ്രേഷണ വിലക്കുമായി ബന്ധപ്പെട്ട വിഷയം ഹൈക്കോടതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഹൈക്കോടതി ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഹൈക്കോടതി ഈ വിഷയത്തിലെടുത്ത വളരെ പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് തിങ്കളാഴ്ച വരെ, അതായത് തിങ്കളാഴ്ച വരെ സംപ്രേഷണത്തിന് വിലക്കേർപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ സംപ്രേഷണത്തെ വിലക്കിയ ആ നടപടിയെ തിങ്കളാഴ്ച വരെ സ്റ്റേ ചെയ്തിരിക്കുകയാണ് കേരള ഹൈക്കോടതി. ഇതൊരു ചെറിയ തിരിച്ചടി തന്നെയാണ് കേന്ദ്രത്തിന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേന്ദ്രം ഇന്ന്, അതായത് കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ഹാജരായ കേന്ദ്രത്തിന്റെ അഭിഭാഷകൻ, സർക്കാർ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. മീഡിയ വണ്ണുമായി ബന്ധപ്പെട്ടിട്ട് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ, അതായത് മുദ്ര വെച്ച കടലാസിൽ കേന്ദ്രം ഇന്ന് നൽകുന്ന റിപ്പോർട്ട് വളരെ വ്യക്തമായി തന്നെ കോടതി പരിശോധിക്കണം എന്നുള്ളതാണ് ഇന്ന് കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞ കാര്യം. അതോടൊപ്പം തന്നെ കോടതി തിരിച്ചു ചോദിച്ചു, എന്തൊക്കെയാണ് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്നും അതൊക്കെ വളരെ സുരക്ഷിതമായിട്ട് കേൾക്കേണ്ട അല്ലെങ്കിൽ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിഷയമാണ് എന്നുള്ള അഭിഭാഷകന്റെ ആ മറുപടിക്ക് കോടതി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ പറയാൻ പറ്റുന്നത് എന്നുള്ളതാണ് കോടതി കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് ചോദിച്ച കാര്യം. എന്നാൽ ആ സമയം അഭിഭാഷകന് വ്യക്തമായ ഉത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിൽ കോടതി പോലും ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഒരു ചുരുക്കം ഈ അഭിഭാഷകൻ പറഞ്ഞതിന്റെ. അപ്പോൾ ഈ മുദ്ര വെച്ച കടലാസിൽ കേന്ദ്രം കോടതിക്ക് നൽകിയ ആ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് സ്വാഭാവികമായിട്ടും ആളുകൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു വിഷയം. എന്നാൽ ഇതിനെ മീഡിയ വണ്ണിന് വേണ്ടിയിട്ട് ഹാജരായ സീനിയർ അഭിഭാഷകൻ വളരെ ശക്തമായി തന്നെ ഇതിനെ വിമർശിച്ച് രംഗത്ത് വരികയും ചെയ്തതോടുകൂടിയിട്ട് കോടതി ഈ വിഷയത്തിലെടുത്ത ഒരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് സംപ്രേഷണ വിലക്ക്, ആ വിലക്ക് തിങ്കളാഴ്ച വരെ സ്റ്റേ ചെയ്യുന്നു. അത് തിങ്കളാഴ്ച കഴിഞ്ഞിട്ടുള്ള മറ്റുള്ള വാദങ്ങൾക്ക് ശേഷം, കേന്ദ്രം നൽകിയിട്ടുള്ള മറ്റുള്ള വിശദീകരണങ്ങൾക്ക് ശേഷം നമുക്ക് വേണമെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം എന്നുള്ള തീരുമാനമാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുകയാണ്. മീഡിയ വണ്ണിന്റെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ തങ്ങളുണ്ട് എന്നുള്ള ഒരു വലിയ വിഭാഗം സോഷ്യൽ മീഡിയയിൽ മീഡിയ വണ്ണിന് വേണ്ടിയിട്ട് ക്യാമ്പയിൻ നടത്തുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തെ വേട്ടയാടാനുള്ള കേന്ദ്രത്തിന്റെ ഒരു നീക്കമാണ് ഇത് എന്നും എന്തായാലും ഇതിനെയൊക്കെ ജനാധിപത്യപരമായി തന്നെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ വിഭാഗം സോഷ്യൽ മീഡിയയിൽ പറയുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് കോടതിയിലുണ്ടായ സംഭവ വികാസങ്ങൾ മീഡിയ വണ്ണിന് അനുകൂലമാണ് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. കാരണം അനുകൂലമല്ലായിരുന്നു എങ്കിൽ ഉടൻ തന്നെ കേന്ദ്രത്തിന്റെ ആ സ്റ്റേ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ സംപ്രേഷണ വിലക്ക് അതേപടി തന്നെ തുടരാൻ കോടതി പറയുമായിരുന്നു. പക്ഷെ കോടതി അതിന് തയ്യാറാവാതെ തിങ്കളാഴ്ച വരെ ആ കേന്ദ്രത്തിന്റെ വിലക്കിന് മേലിലുള്ള സ്റ്റേ നിലനിർത്താൻ നിലനിർത്തണം എന്ന് കോടതി പറയുകയും കോടതി ആ തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തത് കേന്ദ്രത്തിനുള്ള ഒരു ചെറിയ തിരിച്ചടി തന്നെയാണ്. എന്തായാലും ആ മുദ്ര വെച്ച ആ കവറിനകത്ത്, കേന്ദ്രത്തിന്റെ ആ റിപ്പോർട്ടിനകത്ത് എന്താണ് എന്നുള്ളത് ഇനിയും അറിയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞ മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് രഹസ്യാന്വേഷണ ഏജൻസികൾ മീഡിയ വണ്ണുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിരവധി റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. അതൊക്കെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് അഭിഭാഷ അഭിഭാഷകൻ പറഞ്ഞതിന്റെ ചുരുക്കം. അതുകൊണ്ട് തന്നെ എന്താണ് ഈ കാര്യങ്ങൾ എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. അത് ബോധ്യപ്പെടാതെ നിലവിൽ കേന്ദ്രത്തിന്റെ സംപ്രേഷണ വിലക്ക് നൽകിയ സ്റ്റേക്ക് മാറ്റമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. News desk, Public Kerala.